കടക്കരപ്പള്ളി പടിഞ്ഞാറെകൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം നടന്നു. കടക്കരപ്പള്ളി പടിഞ്ഞാറെകൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. രാവിലെ 5-ന് കൊട്ടാരം മണികണ്ഠൻ ട്രസ്റ്റിന്റെ ഹരിനാമ കീർത്തനവും 6 മുതൽ വിഷ്ണു സഹസ്രനാമാർച്ചനയും നെയ്വിളക്കും പ്രദക്ഷിണവും സമൂഹ പ്രാർത്ഥനയും നടന്നു. 11-ന് നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിലും രുക്മിണി സ്വയംവരത്തിലും നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. തുടർന്ന് പ്രസാദ ഊട്ടും നടന്നു.